ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ പുതിയ വ്ളോഗുമായിട്ട് വന്നേക്കാം കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഓണത്തിന് ക്യാൻറ്റീനിൽ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളിവിടെ തിരുവാതിര കളിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാക്ടീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് ഓർത്തത്. ഞാനിവിടെ കുഞ്ഞിനെ റെഡിയാക്കിയൊക്കെ നിർത്തിയിട്ടുണ്ട്. കുഞ്ഞു ഹായ് പറ. Good boy. അപ്പോൾ നമുക്ക് പോവാം കേട്ടോ. പോകുന്ന വഴിക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ബാ.
എല്ലാവരും പിടിച്ചിടും. അപ്പോൾ ഇന്നലെ എനിക്ക് എൻ്റെ വീഡിയോ ബാക്കി കണ്ടിന്യൂ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നലെ അവിടെ പോയപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ വന്ന കാരണം എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ അടുത്ത് ഇന്നത്തെ ഒരു മോർണിംഗ് റൊട്ടീനും പ്ലസ് വീഡിയോയും കൂടി കണ്ടിന്യൂ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. മോർണിംഗ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ്. പിന്നെ ഇപ്പോൾ ഇന്നലെ സാമ്പാർ ഉണ്ടാക്കി രാവിലെ. അപ്പോൾ ഇനി ഒരു ക്യാരറ്റിൻ്റെ ഉപ്പേരി കൂടി ആക്കണം, തോരൻ കൂടി ആക്കണം. അത് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ പരിപാടി. അപ്പം അതിന് വേണ്ടി ക്യാരറ്റെല്ലാം കട്ട് ചെയ്യുകയാണ് കേട്ടോ. എൻ്റെ ആ വീഡിയോ എൻ്റെ മൈക്ക് വന്നപ്പോൾ സ്റ്റാൻഡ് കാണാനില്ല, സ്റ്റാൻഡ് വന്നപ്പോൾ മൈക്ക് കാണാനില്ല, അങ്ങനത്തെ അവസ്ഥയാണ് എനിക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി അതാ എനിക്ക് വീഡിയോ ഹൈറ്റിൽ വെക്കാൻ പറ്റാത്ത. എൻ്റെ സ്റ്റാൻഡ് എവിടെയോ പോയി, സ്റ്റാൻഡ് കാണാനില്ല. അതുകൊണ്ടാണ് വീഡിയോ എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റാത്തത്. ക്ഷമിക്കുക, ഞാൻ എവിടെയോ എവിടെയെങ്കിലുമൊക്കെ തപ്പിയിട്ട് നോക്കിയെടുത്തിട്ട് കണ്ടുപിടിക്കാം കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇത്തിരിയും കൂടെ ഒക്കെ നീറ്റായിരിക്കും. ഇതിപ്പോൾ എവിടെ പൊക്കി വെക്കാനാ, ഒരു രക്ഷയില്ല. എന്തിലെങ്കിലും പൊക്കി വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അത് കാരണം ഞാൻ പിന്നെ ഇങ്ങനെ തന്നെ എടുത്തത്. അറിയാൻ നിങ്ങൾക്ക് അരിയുന്ന കാണാൻ കഴിയുന്നില്ല ഉണ്ടോ? ഇങ്ങനെ ഇരിക്കട്ടെ, അപ്പം ഇങ്ങനെ ഫുള്ളായിട്ട് കാണാമല്ലോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? പിന്നെ എൻ്റെ വീഡിയോസെല്ലാം എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ കമൻറ്റ് വരാൻ തുടങ്ങി, കുറച്ച് പേരൊക്കെ കാണാൻ തുടങ്ങി. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഈ കത്തിക്ക് മൂർച്ച ഭയങ്കര കുറവാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ ബലം പിടിച്ചിട്ട് അരിയുന്നത്. നമ്മൾ ബലം പിടിക്കുമ്പോൾ നമ്മുടെ ഫേസെല്ലാം മാറുമല്ലോ, അതാണ് എൻ്റെ എക്സ്പ്രഷൻസൊക്കെ മാറുന്നത്. പിന്നെ പുതിയൊരു ഫിറ്റിങ്സ് വന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു എന്തോ ഒരു ബുദ്ധിമുട്ട്. അത് ഞാനിങ്ങനെ ഇത് ഓഫാണോ ഓണാണോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒന്ന് വറവാക്കാൻ വേണ്ടി മാത്രം. ഇന്നത്തേക്ക് സാമ്പാറും ക്യാരറ്റ് തോരനും ആക്കാൻ നോക്കും. കുഞ്ഞൂസിന് രാവിലെ അപ്പം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ പുട്ടായിരുന്നു നമുക്കിവിടെ, പുട്ടും സാമ്പാറുമായിരുന്നു നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതാണ് പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. രാവിലെ കുഞ്ഞുവിന് ഇന്ന് സ്കൂൾ ബസ്സിലായിരുന്നു ചേട്ടൻ്റെ ഡ്യൂട്ടി. അപ്പോൾ രാവിലെ കുഞ്ഞിന് ഇന്ന് സ്കൂൾ ബസ്സിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു സ്കൂളിൽ ഫസ്റ്റായിട്ട് ചുമ്മാ ഒന്ന് പോയതാണ്. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും പോകാമല്ലോ. അപ്പോൾ അങ്ങനെ കുഞ്ഞൂസിനെ വെറുതെ ഇങ്ങനെ കൊണ്ടുപോയത്. സ്കൂളിൽ പോയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു പറഞ്ഞായിരുന്നു. സ്കൂളിലെല്ലാം പോയിട്ട് 10 മിനിറ്റ് ഇരുന്നുള്ളതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് പോയിട്ട്. വലിയ പിള്ളേരല്ല, അവരുടെ പ്രായത്തിലുള്ള ആൾക്കാരല്ല. ചെറിയ പിള്ളേരൊക്കെ ആണെങ്കിൽ പിന്നെ ഇരിക്കുമായിരിക്കും കളിക്കാനൊക്കെ പറ്റും. കുഞ്ഞൂസിനെ നാട്ടിൽ കൊണ്ടുപോയിട്ട് വേണം സ്കൂളിൽ ചേർക്കാൻ. 2 മാസം കൂടി കഴിയുമ്പോൾ ഞങ്ങളെന്തായാലും പോവും ലീവ്. പിന്നെ ഞാൻ തിരിച്ചു തന്നെ ഒരു കണക്കായിരിക്കും. ലീവ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കൊല്ലമായിരിക്കും. പിന്നെ because എൻ്റെ സിസ്റ്ററിൻ്റെ ഡെലിവറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരുവുള്ളായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി എങ്ങനെയാണെന്നൊന്നും പറയാൻ കഴിയില്ല. ചിലപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഇങ്ങോട്ട് തന്നെ പോയി, ആ സമയത്തേ പോവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ആരെങ്കിലും ലീവ് പോകുന്നുണ്ടെങ്കിൽ അവരുടെ കൂടെ അങ്ങ് പോയാൽ മതിയല്ലോ. പക്ഷെ അറിയില്ല എങ്ങനെയാണെന്നൊന്നും. പിന്നെ എന്താ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കണം. മറക്കരുത്, മറക്കണമെന്ന് മറക്കരുത്. ഭീഷണിയല്ല, കത്തി അറിയാതെ പൊങ്ങിപ്പോയതാണ്. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ, വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തായാലും കമൻറ്റ് ചെയ്യണം. എനിക്ക് കമൻറ്റൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ വീഡിയോൻ്റെ ഇടയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഡെയിലി വീഡിയോ. എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു, ഇവരൊക്കെ പറയുന്നതായിട്ട് ഡെയിലി ഒന്നും വീഡിയോ ഇട്ടേക്കല്ലേ, യൂട്യൂബുകാർക്ക് തന്നെ നിന്നെ മടുക്കും. തമാശക്ക് പറയുന്നതാണ്, കുഴപ്പമൊന്നുമില്ല അങ്ങനെയൊന്നും പറയുന്നത്. ഞാൻ പോയി പണി നോക്കുമെന്ന് പറയും. പിന്നെ ചെറിയ ഉള്ളി ഇവിടെ കിട്ടാത്ത സാധനമാണ്, നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഞാൻ കൊണ്ടുവന്നതല്ല, ഇവിടെ ചേച്ചി ലീവിന് പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നു എനിക്ക് ചെറിയ ഉള്ളി.
പിന്നെ നാട്ടിൽ നിന്ന് അമ്മയെല്ലാം കുറച്ച് അയച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഏകദേശം 5-6 മാസത്തോളം നിന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല. അന്ന് ഞങ്ങൾ ഫ്രിഡ്ജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വെയിലത്തിട്ടിട്ട്, ഇവിടെ നല്ല വെയിലാണ്, അപ്പോൾ വെയിലത്തിട്ട് വെയിലത്ത് തന്നെ ഇടുമായിരുന്നു. അന്നേരം ഇവിടെ ഇങ്ങനെ എലി ശല്യം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലുമായിരുന്നു. അപ്പോൾ ഞാൻ വെയിലത്ത് തന്നെ ഇടും, മഴയൊന്നും ഇല്ലാഞ്ഞതുകൊണ്ട് വെയിലത്ത് തന്നെ ഇട്ട് വെയിലത്ത് നിന്ന് തന്നെ ഉപയോഗിക്കും. ആവശ്യമുള്ളപ്പോൾ പോയി മുറ്റത്തുനിന്ന് പെറുക്കിയെടുക്കും. അങ്ങനെയായിരുന്നു. നമുക്കിവിടെ ബാൽക്കണി ഉണ്ടല്ലോ, അവിടെ ഇട്ടിട്ട് ആവശ്യമുള്ളപ്പോൾ പോയിട്ട് അവിടെ നിന്ന് പെറുക്കിയെടുക്കലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി. അപ്പം ഇനി നമുക്ക് ഇത് വറവാക്കുമ്പോൾ ഞാൻ വീഡിയോ ഓണാക്കട്ടെ ഇനി, അല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോകും. അപ്പം ഞാൻ ദേ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളമുണ്ടോ? വെള്ളമൊന്ന് വറ്റട്ടെ. ഇപ്പുറത്ത് നമ്മുടെ സാമ്പാറാണ് ഇരിക്കുന്നത്. നമുക്ക് വേഗം ഒരു വറവാക്കി, അല്ല വറവെന്ന് വെച്ചാൽ എല്ലാ നാട്ടിലും എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. കാസർഗോഡ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വറവെന്നുള്ള വാക്കൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവിടെ എല്ലാവരും വറവെന്ന് പറയുന്നത് അത് ഒരു രസമുണ്ട്. ഞങ്ങളുടെ കല്യാണത്തിന് വന്ന ടൈമിൽ അവിടുന്ന് ആൾക്കാർ വന്നപ്പോൾ അവർ വറവുണ്ടാന്ന് ഞാൻ ചോദിച്ചു. ക്യാബേജിൻ്റെ തോരൻ, നമ്മുടെ നാട്ടിൽ തോരൻ അല്ലെങ്കിൽ ഒലക്ക് അങ്ങനെ അതൊക്കെയാണ് പറയുക. ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ പറയുക കേട്ടോ. ഇവർ വന്നിട്ട് ഈ വറവുണ്ടാന്നൊക്കെ ചോദിച്ചപ്പോൾ നമ്മുടെ ആൾക്കാർ ഇവർക്ക് വിറകുണ്ടാന്നാണ് ചോദിക്കുന്നത്. പിന്നെ അവരുടെ നാട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത് വറവെന്ന് വെച്ചാൽ ഈ തോരൻ അല്ലെങ്കിൽ ഒലത്തിനെയൊക്കെയാണ് വറവെന്ന് പറയുന്നത്. നമുക്കിതേ പച്ചമുളകും ഉള്ളിയും കൂടി അങ്ങോട്ട് കൊടുക്കാം. പൊട്ടിത്തെറിക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ് ഇരുന്നത്. അതെ, ക്യാരറ്റും കൂടി അങ്ങോട്ട് കൊടുക്കുവാണ്. ഒരു ക്യാരറ്റേ ഉള്ളൂ. ഞാൻ മറ്റേ ചട്ടി വെച്ചേനെ, പിന്നെ അതിൻ്റെ നോൺ സ്റ്റിക്കൊക്കെ പോയിരിക്കുന്നതുകൊണ്ട്. ആ ഒരാളപ്പം എന്നെ തിരക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ. എന്തേ കുഞ്ഞുസ്, എന്തേ എന്തേ? ഏ അപ്പം ഞാൻ കൂടെ ചെല്ലാം, ഞാൻ ചെന്നിട്ട് പറ്റാം. അതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞ ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. ക്യാരറ്റ് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കും. മൂടി വെച്ച് ലാസ്റ്റ് കുറച്ച് തേങ്ങ ഇട്ടാൽ നമ്മുടെ ക്യാരറ്റ് തോരൻ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് തീ അങ്ങ് കൂട്ടിയിട്ട് കൊടുക്കുവാണ്. വേവട്ടെ.
ഇന്നലെ നമ്മൾ തിരുവാതിര പ്രാക്ടീസിന് പോയിട്ടുണ്ടായിരുന്നെങ്കിലും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. മഴ അങ്ങനെ ഇല്ലായിരുന്നു, എന്നാലും എനിക്ക് വീഡിയോ, ഞാൻ സ്റ്റാൻഡൊന്നും കൊണ്ടുപോയില്ല, അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആളില്ലായിരുന്നു. സാധാരണ ആരെങ്കിലും കാണാനൊക്കെ വന്ന് നിൽക്കുന്നതാണ്, ഇന്നപ്പോൾ ആരും വന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനില്ല. ഇന്ന് മിക്കവാറും ഇന്ന് ഞങ്ങൾ 3 മണിയാകുമ്പോൾ പോകുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ എടുത്തിടാമെന്ന് ഓർക്കുന്നു. അറിയില്ല, വീഡിയോ ലെങ്തി ആയി പോയാൽ പിന്നെ അത് ബുദ്ധിമുട്ടല്ലേ. നോക്കാം, വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയെന്ന് നോക്കാം. പറ്റുമെങ്കിൽ നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ മാത്രമല്ല, എല്ലാവരുടെയും ഇഷ്ടവും കൂടി നോക്കണ്ടേ. അവർ പറയണ ഫൈനലിൻ്റെ വീഡിയോസെല്ലാം ഇടാമെന്നാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഞാൻ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. പിന്നെ എന്താ, അപ്പം നമ്മുടെ ക്യാരറ്റ് തോരൻ അവിടെ റെഡിയാവുന്നുണ്ട്. ഇപ്പം ഞാനത് റെഡിയാക്കിയിട്ട് പിന്നെ എൻ്റെ ഉച്ചക്കത്തെ പരിപാടി കഴിഞ്ഞ് എനിക്ക് പിന്നെ 3 മണിയാകുമ്പോൾ പിന്നെ കുളിക്കണം. കുളിച്ചിട്ട് 3 മണിയാകുമ്പോൾ കുറച്ച് അലക്കാനുണ്ട്. അപ്പം അതും കഴിഞ്ഞിട്ട് 3 മണിയാകുമ്പോഴത്തേക്കും പ്രാക്ടീസിന് പോകണം. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് തുണി മടക്കാനുണ്ട്, അത് മടക്കാം നമുക്ക്. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ലാസ്റ്റായിട്ട് അതിലോട്ട് കുറച്ച് തേങ്ങയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് തോരൻ്റെ റെഡി ആയിട്ടുണ്ട്. ഉപ്പെല്ലാം നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തു. സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.